പൂരപ്രേമികളുടെയും കൊല്ലത്തിൻ്റെയും മനം നിറച്ച് കൊല്ലം പൂരം പെയ്തിറങ്ങി. തെക്കൻ ജില്ലക്കാർക്ക് പൂരത്തിന്റെ ആവേശം പകർന്ന് കൊല്ലം പൂരം ആശ്രാമം മൈതാനത്ത് ആവേശ കൊടുമുടിയിലെത്തിച്ച് താമരക്കുളം മഹാഗണപതിയും പുതിയകാവ് ദേവിയും മുഖാമുഖം അണിനിരന്ന കുടമാറ്റവും കാണാൻ ആവേശമായിരുന്നു ജനങ്ങൾക്ക്. 11 ആനകൾ വീതം അണിനിരന്ന കുടമാറ്റം 2 മണിക്കൂർ നീണ്ടുനിന്നു.
Moidu wedding studio, Anchal.
അറിയിച്ചുകൊള്ളുന്നു. വർണ്ണവിസ്മയങ്ങളുടെ കുടമാറ്റം. രഹസ്യ കലവറകൾ തുറന്നുകൊണ്ട് ഉടുപ്പുകുതിരകളുമായി മുഖാമുഖം പൂരപ്രേമികളിൽ കൊല്ലം പൂരത്തിന്റെ കുടമാറ്റം.
മുത്തുക്കുടകളും വർണ്ണക്കുടകളും മാറി മാറി ഉയർന്നത് ആവേശത്തോടെയാണ് കൊല്ലം വരവേറ്റത്. ഇരുവിഭാഗങ്ങളും മേളത്തിനൊത്ത് വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള കുടകളുയർത്തി കാണികളെ ആവേശം കൊള്ളിച്ചു. ആനപ്പുറത്ത് കലാരൂപങ്ങൾ. ആനയും ആരവവും നിറഞ്ഞ ആഘോഷക്കാഴ്ച കാത്തിരുന്ന പൂരപ്രേമികളുടെയും ജനങ്ങളുടെയും മനം നിറച്ച് കൊല്ലം പൂരം പെയ്തിറങ്ങിയത് കാണാൻ ജനങ്ങൾക്ക് ആവേശമായിരുന്നു. കൊട്ടിക്കയറുന്ന പാണ്ടിമേളം കാഴ്ചയിൽ അലിഞ്ഞ് ജനക്കൂട്ടം സ്വയം മറന്നു നിൽക്കുകയായിരുന്നു. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരുടെ മുകളിൽ വെഞ്ചാമരവും ആലവട്ടവും വീശുന്ന കാഴ്ച കാണികൾക്ക് ഹരമായി. സന്നിധിയിലും ആശ്രാമം മൈതാനത്തും നടന്ന കുടമാറ്റം തിങ്ങിനിറഞ്ഞ ആയിരങ്ങളെ പൂരലഹരിയിലാക്കി. 1.5 മണിക്കൂറോളം നീണ്ട കുടമാറ്റം കൊടിയിറക്കി ഉപചാരം ചൊല്ലി പിരിഞ്ഞു. ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ കുടമാറ്റം ഉദ്ഘാടനം ചെയ്തു. അതീവ സുരക്ഷ ഉറപ്പാക്കിയും പൂരമാസ്വാദകരുടെ താൽപര്യം സംരക്ഷിച്ചും ഉത്സവങ്ങൾ നടത്തണമെന്നാണ് സർക്കാർ നിലപാടെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. പൂരപ്രേമികളെ തൃപ്തിപ്പെടുത്തുന്ന വിധം ഫലപ്രദമായും അതേസമയം സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയുമാണ് ഉത്സവങ്ങൾ നടത്തേണ്ടത്. വെടിക്കെട്ട് നടത്തുന്നത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ച ഉത്തരവിൽ ഭേദഗതികൾ അനിവാര്യമാണെന്നും മന്ത്രി വ്യക്തമാക്കി.
ഓരോ വർഷം കൂടുംതോറും കൊല്ലം പൂരം കൂടുതൽ ജനകീയമാകുകയാണെന്നും ജില്ലയിലെ ഏറ്റവും വലിയ സാംസ്കാരിക പരിപാടിയായി മാറിയെന്നും ക്ഷീരവികസന മൃഗസംരക്ഷണ വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി പറഞ്ഞു. പൂരം കമ്മിറ്റി വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വിജയചന്ദ്രൻ അധ്യക്ഷനായി. എൻ കെ പ്രേമചന്ദ്രൻ എംപി, എംഎൽഎമാരായ എം മുകേഷ്, എം നൌഷാദ്, മേയർ ഹണി, ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan, deputy mayor S Jayan, കൗൺസിലർമാർ, സാംസ്കാരിക സാമൂഹിക സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News Keralam, കൊല്ലം.
അഞ്ചൽ മേഖലയിൽ സ്റ്റുഡിയോ രംഗത്ത് 26 വർഷം സേവന പാരമ്പര്യവും ഫോട്ടോഗ്രാഫി മേഖലയിൽ നിരവധി അംഗീകാരവും നേടിയ അഞ്ചൽ മൊയ്തു വെഡിംഗ് സ്റ്റുഡിയോയിൽ വെഡിംഗ് ഫോട്ടോഗ്രാഫി ആൻഡ് വീഡിയോഗ്രാഫി എന്നിവയ്ക്ക് പ്രത്യേക പാക്കേജുകളാണ് നൽകുന്നത്. വെഡിംഗ് ഷൂട്ടിന് ഔട്ട്ഡോർ യൂണിറ്റ് ഏത് സമയവും സജ്ജമാണ്. ഇതിനായി ഒരു കൂട്ടം ന്യൂജൻ യുവാക്കളുടെ വലിയ നിര തന്നെയുണ്ട്. സ്റ്റുഡിയോയിൽ പാസ്പോർട്ട് സൈസ് ഫോട്ടോകൾ നിമിഷങ്ങൾക്കകം ഗുണഭോക്താക്കൾക്ക് നൽകുകയും പഴയ ഫോട്ടോകൾ പുതുക്കി എൻലാർജ് ചെയ്തും ഫോട്ടോ ലാമിനേഷൻ ചെയ്തും നൽകുന്നു. അഞ്ചലിൽ സ്റ്റുഡിയോയിൽ മേഖലയിൽ ജനങ്ങളുടെ വിശ്വാസവും സ്നേഹവും നേടിയ മൊയ്തു wedding studio, West High School Market Road Junction, Anchal. Phone 9447126593.